അഭിനയത്തിനും നൃത്തത്തിനും പുറമെ ബൈക്കിൽ ചുറ്റിക്കറങ്ങാനും ഏറെ ഇഷ്ടമുള്ള ആളാണ് നടി manju warrier. ബൈക്ക് റൈഡിനോടുള്ള നടി മഞ്ജു വാര്യരുടെ കമ്പം എല്ലാവർക്കും സുപരിചിതമാണ്. ബൈക്ക് റൈഡിങ്ങിനോടുള്ള തന്റെ പ്രണയം ഒരിക്കൽ കൂടി വെളിപ്പെടുത്തിക്കൊണ്ട് 2026-നെ ഒരു സാഹസിക യാത്രയോടെയാണ് താരം വരവേറ്റത്. താരം പുതുവർഷത്തിൽ BMW R1250GS ബൈക്കിൽ മഴയത്ത് യാത്ര ചെയ്യുന്ന താരത്തിന്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ധനുഷ്കോടിയിലൂടെ ഇരുന്നും നിന്നുമൊക്കെ മഞ്ജു ആസ്വദിച്ച് ബൈക്ക് ഓടിക്കുന്നത് വീഡിയോയിൽ കാണാം. കഴിഞ്ഞുപോയതിനും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിനും വരാനിരിക്കുന്നതിനുമെല്ലാം നന്ദി എന്ന കുറിപ്പോടെയാണ് ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പങ്കുവച്ചത്. മഞ്ജുവിന്റെ വീഡിയോയ്ക്ക് താഴെ സെലിബ്രിറ്റികളടക്കം ഒട്ടനവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. കാറിൽ നിന്നുമാണ് വീഡിയോ പകർത്തിയത്. മഞ്ജുവിനെ പോലെ ബിഎംഡബ്ല്യുവിന്റെ അഡ്വഞ്ചർ ബൈക്കായ R1250GSനും ആരാധകർ ഏറെയാണ്. ഏകദേശം 23 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഈ ബൈക്കിന് വില വരുന്നത്. മഞ്ജു വാര്യർക്ക് മാത്രമല്ല, നടനായ സൗബിൻ ഷാഹിറിനും ഇതേ ബൈക്കുണ്ട്. ബൈക്കുമായി നിൽക്കുന്ന ഇരുവരുടെയും ചിത്രം മുമ്പ് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. തനിക്കായി ഒരു ബൈക്ക് സ്വന്തമാക്കാനും ലൈസൻസ് എടുക്കാനുമെല്ലാം പ്രചോദനമായത് തമിഴ് സൂപ്പർ താരം അജിത്തിനൊപ്പമുള്ള യാത്രയാണെന്നും മഞ്ജു വാര്യർ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഏറെ ഫാൻ ബേസുള്ള മോഡലും ഒപ്പം ബിഎംഡബ്ല്യുവിന്റെ ബൈക്കുകളിൽ ഏറ്റവും പ്രശസ്തമായ മോഡലുകളിലുമൊന്നാണ് R1250GS. 1254 cc ദൂരയാത്രകൾക്കും ഓഫ് റോഡ് യാത്രകൾക്കും ഒരുപോലെ ഇണങ്ങിയ R1250GS bike പ്രേമികളുടെ ഇഷ്ടവാഹനം കൂടിയാണ്. 1254 cc എഞ്ചിനാണ് വാഹനത്തിന് കരുത്ത് പകരുന്നത്. 136 PHP ആണ് ബൈക്കിന്റെ കരുത്ത്. 143 NM ടോർക്കുമുണ്ട്.